മമതാ ബാനർജി, നിങ്ങളുടെ വില എത്ര രൂപയാണ്? 10 ലക്ഷം രൂപയാണോ? പശ്ചിമ ബംഗാളിലെ തംലുക് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുടേതാണ് ഈ പ്രസ്താവന. എന്നാൽ ഈ പ്രസ്താവന നടത്തിയത് പ്രാഥമിക വിദ്യാഭ്യാസം പോലുമില്ലാത്ത രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ഒരു ആളല്ല എന്നതാണ് വലിയ കാര്യം. കൽക്കട്ട ഹൈക്കോടതി മുൻ ജഡ്ജി കൂടിയായ അഭിജിത് ഗംഗോപാധ്യായാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. വിദ്യാസമ്പന്നനും മുൻ ജഡ്ജിയുമായിരുന്ന ഒരാളിൽ നിന്നും ഇത്തരം മോശമായ വാക്കുകൾ വന്നത് വേദനാജനകമാണ്. ഇതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗംഗോപാധ്യായക്കെതിരെ കഴിഞ്ഞ ദിവസം പറഞ്ഞതും. 24 മണിക്കൂർ സമയത്തേക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും ഗംഗോപാധ്യായെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കുകയും ചെയ്തു. കൽക്കട്ട ഹൈക്കോടതിയിൽ നിന്നും രാജിവെച്ചതിന് ശേഷമായിരുന്നു ഗംഗോപാധ്യായ ബംഗാളിലെ തംലുക് മണ്ഡലത്തിൽ നിന്നും BJP ടിക്കറ്റിൽ മത്സരത്തിലേക്കിറങ്ങിയത്. പ്രചാരണ വേദിയിൽ രാജ്യത്തെ ഏക വനിതാ മുഖ്യമന്ത്രിക്കെതിരെ മുൻ ഹൈക്കോടതി ജഡ്ജിയായ ഗംഗോപാധ്യായ നടത്തിയതാവട്ടെ അങ്ങേയറ്റം മോശമായ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങളും. ഒരു സ്ത്രീക്കെതിരെയും ഇത്തരം പരാമർശങ്ങൾ നടത്തരുതെന്നും സംസ്ഥാനത്തിന്റെ വനിതാ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ അപലപനീയമാണെന്നും ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. കൽക്കട്ട ഹൈക്കോടതിയിലെ തന്നെ മറ്റൊരു ജഡ്ജിയാണ് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ വന്ന് നിറഞ്ഞത്. താൻ കുട്ടിക്കാലം മുതൽ RSS അംഗമായിരുന്നുവെന്നും ഇപ്പോഴും അതാണെന്നുമാണ് വിരമിക്കൽ ദിവസം നടത്തിയ പ്രസംഗത്തിൽ ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ് പറഞ്ഞത്. ഇതേ ജഡ്ജി മുൻപ് നടത്തിയ ഒരു വിധി സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. 2023-ൽ ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ് പുറപ്പെടുവിച്ച പോക്സോ കേസ് വിധിയാണ് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയത്. സ്ത്രീകൾ ലൈംഗിക ചോദനം നിയന്ത്രിക്കേണ്ടവരാണ്. 2 മിനിറ്റിന്റെ ലൈംഗിക സുഖം ആസ്വദിക്കുന്നതിന് വേണ്ടി അവൾ വഴങ്ങുമ്പോൾ സമൂഹത്തിന്റെ കണ്ണിൽ സ്ത്രീക്കാണ് എല്ലാം നഷ്ടപ്പെടുന്നതുമാണ് പോക്സോ കേസിലെ വിധി പ്രസ്താവനയിൽ ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ് പറഞ്ഞത്. ഈ വിധി പ്രസ്താവനത്തിനെതിരെ സുപ്രീം കോടതി അന്ന് സ്വമേധയാ കേസെടുത്തു. കൗമാരക്കാരുടെ അവകാശങ്ങളുടെ പൂർണ്ണമായ ലംഘനമാണ് ഉത്തരവെന്നായിരുന്നു സുപ്രീം കോടതി അന്ന് നിരീക്ഷിച്ചത്. ഇത്തരം വിധികളിൽ ജഡ്ജിമാർ തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കരുതെന്നും സുപ്രീം കോടതി അന്ന് ശക്തമായ താക്കീതും ചെയ്തു. കൊൽക്കത്ത ഹൈക്കോടതിയിൽ നിന്നുമുള്ള ഈ രണ്ട് വാർത്തകൾ ഇന്ത്യൻ ജുഡീഷ്യറി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവായിരിക്കുകയാണ്.